ഹായ് ഫ്രണ്ട്സ്, ഞാൻ Madannada Shanavas. എന്റെ വീഡിയോ Skip ച്ചെയാതെ തന്നെ നിങ്ങൾ കാണണം. ഇത് കുപ്പമേനിയാണ്. കുപ്പമേനിയുടെ പൂക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കുകയാണ്. അതേ കണക്ക് തന്നെ അതിന്റെ ഇലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അടിഭാഗം പിന്നെ പുറകുവശം കുറച്ച് തിളക്കമേറിയ ഒന്നാണ് ഈ കുപ്പമേനിയുടെ ഇല. ഇത് പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊരു ആയുർവേദ സസ്യം തന്നെയാണ്. കാരണം പിന്നെ ഇതിന്റെ പിന്നെ ഇതൊരു മൂന്ന് പിന്നെ വെറൈറ്റി കുപ്പമേനി നമ്മളിവിടെ കാണപ്പെടുന്നുണ്ട്. ഇതിനെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ ഇല കുറച്ചും കൂടെ ഡാർക്കായിട്ട് പിന്നെ അതിനൊരു ചുവപ്പ് ഷെയ്ഡ് വരുന്ന രീതിയിലുള്ളൊരു കുപ്പമേനിയുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് പിന്നെ ഇനം കുപ്പമേനിയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് ഇതിന്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഈ കുപ്പമേനിക്ക് മറ്റൊരു പേരുള്ളതെന്ന് വെച്ചാൽ കുപ്പമേനിയുടെ മറ്റൊരു പേര് പൂച്ച മയക്കി എന്നാണ്. പൂച്ചയുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് പൂച്ച തന്നെ കണ്ടെത്തി കഴിക്കുന്ന ഒന്നാണ് ഈ കുപ്പമേനി. അതായത് നമ്മളൊരു കുപ്പമേനി ഒരെണ്ണം പിഴുതെടുത്ത് പൂച്ച ഒന്ന് കഴുകി പൂച്ചയുടെ മുന്നിലിട്ട് കൊടുത്താൽ, കടുകായിട്ട് കൊടുത്താൽ കഴിക്കും. ആ മണ്ണുവാനാണ് കഴുകി ഇട്ട് കൊടുക്കുന്നത്. കഴുകി ഇതേപോലെ ഇട്ട് കൊടുത്താൽ പൂച്ച വളരെ ആർത്തിയോടുകൂടി കഴിക്കുന്നത് നമുക്ക് കാണാം. എന്റെ ചാനൽ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പൂച്ച അതിന്റെ ചെറിയ വേരുകൾ, അതായത് പിന്നെ വലിയ വേരും കഴിക്കാം, അതിന് ചെറിയ വേരുകൾ അത് കൊടുക്കാം. നമ്മൾ പിന്നെ അതിൽ നിന്ന് തന്നെ അത് പിന്നെ പറിച്ചെടുത്ത് കഴിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് വേരെടുത്തിട്ട് അതിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ പിന്നെ ഏതാ ടേസ്റ്റി ആയിട്ടാണ് അത് കഴിക്കുന്നത്. നമ്മൾ ആ വേരെടുത്ത് മാറ്റുമ്പോഴത്തേക്ക് പൂച്ച വളരെ ആർത്തിയോട് കരഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്നും ആ വേര് പിന്നെ എടുക്കാറുള്ളത്. അങ്ങനെ അതങ്ങനെ അത് പിന്നെ ധാരാളം എത്ര വേര് വേണമെങ്കിലും കഴിക്കുമെന്ന് തോന്നുന്നു. ഞാനിപ്പം ഒരു ചെടിയിൽ നിന്നും എടുത്തിട്ട് കുറച്ച് വേര് ആ ചെടിക്കകത്ത് തന്നെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് അതിൽ നിന്ന് കുറച്ച് ചെറിയ വേരുകൾ പൊട്ടിച്ച് അതിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കണ്ട. അതിന് കൊടുക്കുമ്പോഴത്തേക്ക് അത് പിന്നെ വളരെ പിന്നെ ടേസ്റ്റായിട്ട് കഴിക്കുകയാണ്. അന്നേരം അതിന്റെ വയറിന് സംബന്ധമായ അസുഖങ്ങൾക്ക് അത് തന്നെ പോയി കണ്ടെത്തുന്ന ഒരു പിന്നെ അതിന്റെ ഒരു ഔഷധമാണ് ഈ പിന്നെ കുപ്പമേനി. കാരണം കുപ്പമേനി എന്ന് വെച്ചാൽ പ്രത്യേക പരിചരണങ്ങളൊന്നുമില്ല. നമ്മളെ പിന്നെ പറമ്പിലും കുപ്പയിലും റോഡ് സൈഡിലും ഒക്കെ ധാരാളമായി കാണുന്ന ഒന്നാണ് കുപ്പമേനി. പക്ഷേ കുപ്പമേനിക്ക് ഇങ്ങനൊരു പിന്നെ പൂച്ചയ്ക്ക് ഉപകാരപ്രദമായ, മനുഷ്യന് ഉപകാരപ്രദമായ പിന്നെ മരുന്നുകൾ അതിലുണ്ട് എന്നുള്ളൊരു ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. പൂച്ചയ്ക്ക് വയറിന് അതിഉത്തമമായ ഒരു മരുന്നാണ് ഈ കുപ്പമേനി.